വാ, നീ ആദ്യം ഇറങ്ങി പോരടാ. നീ അവളുടെ കൈ പിടിച്ചിങ്ങ് പോര്, അല്ല അവളെ ഇറങ്ങി വരും. നിത്യ കാലെടുത്ത് വെക്കടി.
എന്നെ മുടിയിട്ട് അട്ട കടിപ്പിക്കാനാണ്.
അങ്ങനെ അട്ട കടിക്കത്തില്ല.
അമ്മേ,
ബാബാ അവിടെ നിന്നാ കടിക്കും.
അയ്യോ,
പോട്ടെ പോട്ടെ.
കാലൊന്ന് പൊക്കിക്കേ. അപ്പുറത്തെ ഞാൻ കടിച്ചായിരുന്നോ?
കഴിക്കും, കടിച്ചിട്ടുണ്ട്. ഇറങ്ങിറങ്ങ്.
അവളിപ്പം നമ്മളിങ്ങോട്ടൊക്കെ വന്നില്ലേ?
ആ എടി, ഇന്ന് നീ കണ്ടില്ല എൻ്റെ കാലിൽ നീ കളയുന്നു.
കടിച്ചിരുന്നോ?
പിന്നെ
പക്ഷെ അച്ഛനോടും ചോര വന്നില്ലല്ലോ. എന്റെ കാലേന്ന് ചോര.
അട്ടയൊക്കെ കടിക്കുമ്പോൾ അങ്ങനെ അടിയോ, അതൊന്നും പ്രശ്നമില്ല.
ഒറ്റ ഒരാളെ ഒന്നും ഇവിടെ അട്ട കടിക്കാൻ അവിടെ ഒന്നും ഇല്ല.
അത് തോന്നലാടാ.
അയ്യോ, എന്തൊരു ഇറക്കാണ്.
നമ്മൾ വരുന്ന വഴി കാട്ടിനകത്തൊക്കെ ഇങ്ങനെ മരങ്ങളൊക്കെ ധാരാളം കിടപ്പുണ്ട്. അതായത് ഇവിടെ ഈ
അമ്മയോട്
സീസൺ അല്ലാത്തപ്പം മറിഞ്ഞു വീഴുന്ന അതിവർ വെട്ടിങ്ങനെ ഇടും നടപ്പാത ഒരുക്കാൻ വേണ്ടി. ഇത് ഇവിടെ കിടന്ന് നശിച്ച് ഭൂമിയോട് ചേരുക, പ്രകൃതിയോട് ചേർന്ന് അലിഞ്ഞ് തീരുക ചെയ്യുന്നത്. അതാണ് ഈ സാധനം ഇവിടുന്ന് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. നടക്കട്ടെ.
നടക്കുന്ന ആളിത്ര നടക്ക്.
നിത്യ പെട്ടെന്ന് പോടി.
നമ്മൾ വള്ളിത്തോട് താവളത്തിലെത്തി. വള്ളിത്തോട് താവളം, ചീനിത്താവളം. ഇറങ്ങിക്കോ, താവളം ഇറങ്ങി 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 തിരിച്ചിറങ്ങി.
ഈ മരത്തിന് കാറ്റാടിയുടെ വലിയ
എന്നാ പയ്യെ എന്നെ കുറച്ച് അടുത്തോട്ട് കയറി.
സ്വാമിയേ
ഒത്തിരി അകത്ത് കയറണ്ട, ആ സൈഡ് വരുന്നു. ആ ഓക്കെ, ഇറങ്ങിക്കോ. അയ്യോ,
കട്ട എന്തെങ്കിലും കുഴപ്പമില്ല.
ഇപ്പം നമ്മൾ മുക്കുഴി എടുക്കാറായപ്പോഴത്തേക്കിനും വഴിയിൽ മൊത്തം ആനപ്പിണ്ടം കാണാം. നടപ്പാതയാണ്, ഇവിടെ എല്ലാം ആനപ്പിണ്ടമുണ്ട്. വേഗം കയറാം, വാ നടക്ക്. മൊത്തം വലിയ ഭീകരമായ മരങ്ങളാണ്.
ഇല്ല, എന്ത് വലിയ മരം ഇത്?
തൂങ്ങാതിരി ബായ്യേ. ചെറിയ അരുവികളാണ്, നല്ല അടിപൊളി വെള്ളമൊക്കെയാണ് കാണാനൊക്കെ. പക്ഷെ ഇതിനകത്തൊക്കെ ആളുകൾ കയറി ഉപ്പിടാനൊക്കെ കയറുക, കാരണം കുടിക്കാനൊക്കെ ഡേഞ്ചറാണ്. പിന്നെ ഇവിടെ അട്ട കാണും, ഈർപ്പമയമുള്ള കാരണം അട്ടയൊക്കെ ആക്രമിക്കും. തന്നല്ലേ തന്നല്ലേ, പെട്ടെന്ന് പോയി പെട്ടെന്ന് പോയി, ഇവിടെ അട്ട വരും.
കുടിക്കും.
വേഗം വാ, തണലത്തോട്ട്.
തണലല്ലേ ഉണക്ക്. അങ്ങനെ നമ്മൾ മുക്കുഴി എത്തിയിട്ടുണ്ട്. ഇന്ന് ഇവിടെയാണ് നമ്മുടെ നൈറ്റ് സ്റ്റേ വരുന്നത്. ഇതുണ്ട്, ഇത് ഫെൻസിങ് ഒക്കെ വെച്ച് കവർ ചെയ്തിരിക്കുന്നൊരു സ്ഥലമാണ്. രാത്രി നമ്മൾ ഇവിടെ അടയ്ക്കും. ഈ ഫെൻസിങ് ഒക്കെ വെച്ച് ഈ സംഗതി അടയ്ക്കും, മൃഗങ്ങളൊന്നും കയറാതിരിക്കാൻ. അപ്പം ഇതിനകത്താണ് ഇന്ന് നമ്മൾ സ്റ്റേ. മുക്കുഴി.
ചൂട് കഞ്ഞി കുടിക്കാം. ചൂട് കഞ്ഞി, ചായ, പൊറോട്ട, ഇറച്ചി. ബൈ.
എൻ്റെ പൊന്നരെ ഇപ്പോൾ വേണ്ടടാ.
കോട്ടയം.
കോട്ടയോടടി.
പുതുപ്പള്ളി.
അതെ അതെ. ആ പേട്ടയാണോ? ആ ആ കയ്യൊന്നും ഇട്ടടി, കയ്യെ തൂങ്ങാതെ. നീ അങ്ങോട്ട് നടന്നേ, അച്ഛൻ ഫോട്ടോ എടുക്കട്ടെ.
എല്ലാ കാലക്കാരി അട്ടയുണ്ടെന്ന് ചെക്ക് ചെയ്യാൻ.
അതാണ് അവിടെ ബാഗിയെ തൂങ്ങുക.
I am a monkey. For തൂങ്ങ.
ഓ അത് പണിത് വെക്കുന്ന അതിൻ്റെ പുറത്തൂടെ ഷീറ്റ് അടിക്കുന്നല്ലടാ. പിന്നെ സീസൺ കഴിയുമ്പോൾ കഴിച്ചുകൊണ്ട് പോയിരിക്കും. ഇതാണ് മുക്കുഴി. മുക്കുഴി പക്ഷേ വണ്ടിയൊക്കെ എത്തും കേട്ടോ. പെരുവന്താനം മുണ്ടക്കയം റൂട്ടിലുള്ള വണ്ടികളൊക്കെ ഇവിടെ വരാൻ പറ്റും. ഇതാണ് മുക്കുഴി അമ്പലം. ആ താഴെ താഴെ നിൽക്കാം.
1, 2, 3, 4, 5.
ഇതാണ് മുക്കുഴി ക്ഷേത്രം. ഇനി ഇവിടുന്ന് പമ്പയ്ക്ക് 18 കിലോമീറ്റർ, ശബരിമല 22 കിലോമീറ്റർ. ഇന്ന് നമ്മളിവിടെ സ്റ്റേ ആണ്. കരിമല 10 കിലോമീറ്റർ, പുതുശ്ശേരി 8 കിലോമീറ്റർ. ഇന്ന് ഇവിടെ വിരി വെച്ചിട്ട് നാളെ രാവിലെ നടക്കാം. എന്താ ഇവിടെ നോക്കാം. ഇവിടെയാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന് വിരി വെച്ചത്. ചോദിക്കാം. അങ്ങനെ നമ്മളിവിടെ വിരി വെക്കാനായിട്ട് കയറി. ഇവിടെയൊന്നും ആരുമില്ല. അയ്യപ്പന്മാരൊക്കെ വളരെ കുറവാണ്. എങ്ങുമില്ല ആൾക്കാർ. നടന്നു വരുന്നവർ വളരെ കുറവാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്ന് ഇനിയും കുറച്ച് കഴിയുമ്പോഴത്തേക്കൊക്കെ ആൾക്കാർ വരും. ഇനിയും കഴിച്ചിട്ട് ഇനിയൊന്ന് ഫുള്ള് റെസ്റ്റ്. ഇപ്പം സമയം എത്ര അത്?
ഇപ്പം സമയം 2 മണി, കറക്റ്റ് 2 മണി. 2 മണിക്ക് നമ്മളെത്തി. 3 മണിയായിരുന്നു ഞങ്ങളുടെ ടാർഗറ്റ് ഇവിടെ എത്താനായിട്ട്. പക്ഷേ ഞങ്ങൾ 2 മണിയായപ്പോൾ എത്തി. 1 മണിക്കൂർ മുമ്പേ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇരിയൊക്കെ വെച്ചൊന്ന് വയ്യ ചുറ്റുമൊക്കെ നടന്നൊന്ന് ഉറങ്ങി വൈകിട്ടൂടെ റെസ്റ്റ് എടുത്ത് നാളെ രാവിലെ നടക്കണം. ഞങ്ങളുടെ മാളികപ്പുറം നടന്ന് ഒരു വിഷയമില്ലാതെ
പ്രസാദിട്ട് അവിടെ പോയി.
പരിപാടി.
ചോറ് മതിയാൻ വേണം, മതിയാ?
ആ അത് മതി മതി മതി, ഓക്കെ. ആ മതി.
സാമ്പാർ, പുളിശ്ശേരി വെച്ച
സാമ്പാർ ഒഴിച്ചോട്ടോ. ആഹാ, അടിപൊളി ഊണാണ്. 3 4 5 6 7 8 9 10 കൂട്ടം കറിയുണ്ട്. പിന്നെ സാമ്പാർ, പുളിശ്ശേരി.
സാമ്പാർ സാമ്പാർ
10 അല്ല 11.
ഇഞ്ചിക്കറിയില്ലേ?
ഇഞ്ചിക്കറിയാ? ഇഞ്ചിക്കറി ഇത് ഇഞ്ചി കൂട്ടിയതാ. സാമ്പാർ മതിയാ? മതിയാ?
ആ സാമ്പാർ ഒഴിച്ചു. അല്ല, നിനക്ക് ചോറാണോ കഞ്ഞിയാണോ? ചോറ് മതി. എന്നാൽ ചേട്ടാ അവനോട് ചോറ്. തേങ്ങ നോക്കടി,
നമുക്ക് അമ്മയൊന്ന് വിളിച്ചാലോ?
റേഞ്ചില്ലടി. ഞങ്ങളിപ്പം മുക്കുഴിയിൽ വിരിവെച്ച് കിടക്കുവാണ്. ഇപ്പം സമയം ഇപ്പം 7 മണി കഴിഞ്ഞു. 2 മണിയായപ്പോൾ വന്നു, കുറച്ച് നേരം കിടന്നു, പിന്നെ ഫുഡ് കഴിച്ചു, കുളിച്ചു, വീണ്ടും വന്ന് കിടന്നു. അങ്ങനെ റെസ്റ്റൊക്കെ എടുത്തിരിക്കുന്നു. ഇപ്പോൾ വന്ന അയ്യപ്പന്മാരൊക്കെ അവിടെ മുക്കുഴി അമ്പലത്തിൻ്റെ അവിടെ ഭജന കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കേട്ടിരിക്കുക.
അമ്മ വിളിക്കാം.
റേഞ്ചില്ലടി.
கன்னிமலர் மணக்குது எங்கே மணக்குது, ஐயப்பன் சுவாமியின் மேலே மணக்குது. மல்லிகை மறிக்கொழுந்தும் எங்கே மணக்குது, மரகத மூர்த்தியின் மேலே மணக்குது. முல்லை மலர் மணக்குது எங்கே மணக்குது, மலரும் எங்கே மணக்குது, குளத்துப்புழை பாலகனின் மேலே மணக்குது.
பன்னீரும் கஸ்தூரியும் எங்கே மணக்குது?
മുക്കുഴി ഞങ്ങൾ കിടക്കാൻ പോവാണ്. സമയം ഇപ്പം ഒത്തിരിയൊന്നും ആയില്ല, 8:30 ആയതേ ഉള്ളൂ. എന്നാലും വേറെ പണിയൊന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇപ്പം ചുറ്റും വെളിയിറങ്ങാൻ പറ്റാത്ത പോലെ അവർ അടച്ചു, മറ്റേ കമ്പിവേലിയൊക്കെ ഇട്ട് അടക്കി. ഇനി നമുക്ക് പോകാൻ പറ്റില്ല, ബ്ലോക്ക് ചെയ്തേക്കല്ലേ. ഇനി രാവിലെ തുറക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ കിടക്കുവാ ഇവിടെ. വലിയ സ്വാമിമാരൊന്നുമില്ല, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെ എല്ലാം കാലിയാണ്, കുറച്ച് പേരൊക്കെ ഉള്ളൂ ഇവിടെ സ്റ്റേ ചെയ്യാൻ. പിന്നെ ഇവിടെ മൂന്നാല് ഇതുപോലെ തന്നെ സ്റ്റേ ചെയ്യുന്ന കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അവിടെ പലയിടത്തും ഉണ്ട്. സാധാരണ ഇതൊക്കെ നിറഞ്ഞിരിക്കുന്നതാണ്. ആൾക്കാരൊന്നും ഈ റൂട്ടിലിപ്പോൾ കുറവാണ്. അപ്പോൾ ഞങ്ങൾ നിന്ന സ്ഥലത്ത് കഴിക്കാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ നിത്യ മുക്കുഴിയിൽ കിടക്കുവാ കാടിന് നടക്ക് ഇല്ലേടി. നമ്മുടെ ആസാദ് സ്വാമിയും കിടപ്പുണ്ട്. അപ്പം ഞങ്ങളെന്നാ പയ്യെ ഉറങ്ങട്ടെ. ഇപ്പം നേരം ഉറങ്ങുമായിരുന്നു, ഇനി ഉറങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ലല്ലോ.
യെസ്.
ചെറിയ തണുപ്പൊക്കെ വന്നു, കാരണം സുഖിച്ചൊന്ന് കിടക്കട്ടെ. ഓക്കെ, രാവിലെ കാണാം.